ഫുഡ് കഴിച്ചോ? ഇഷ്ടപ്പെട്ടോ? ആ പോണ്.
മട്ടനല്ലേ? മട്ടനല്ലേ? മട്ടനാ, ചെറുതാണല്ലോ. മട്ടനാണ്, ബീഫല്ല.
രജനത് അൺബോക്സ് ചെയ്തു.
ഇതെന്താ?
അടക്ക.
അടക്ക.
പിടിച്ച. എല്ലാവരും വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. Hello friends, welcome back to my channel life of pmr. പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ പറഞ്ഞ അടുത്ത വീഡിയോ സ്റ്റാർട്ട് ചെയ്യാൻ പോട്ടോ. നമ്മളെ മുന്നൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് സൽക്കാരം, അതായത് വീട് എല്ലാവരും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ അതായിരിക്കും കാണാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ വീഡിയോ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ മറക്കാൻ സബ്സ്ക്രൈബ് ചെയ്യുക. മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. Let's go. അപ്പോൾ എല്ലാവരും എത്തി, വണ്ടികളൊക്കെ പാർക്ക് ചെയ്താൽ മുന്നേ അവിടെ ഉണ്ട്. ബാക്കി ഉള്ളിൽ കയറിയിട്ട് ഡ്രിങ്ക്സും കാര്യങ്ങളൊക്കെ കുടിച്ചിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കാം. ഫുൾ ഡേ ആണ്. എന്തെനിക്ക് വേണ്ടി? ആ, അത് മാറ്റിയില്ലേ?
ഷഹീമിന്റെ കല്യാണത്തിന്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് മുന്നക്കാന്റെ കല്യാണം. അതിന്റെ പേര് നമ്മൾ എഡിറ്റ് ചെയ്തുകൊണ്ട് മുന്ന ഭായ് എന്ന് പറഞ്ഞ റിച്ച് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നിങ്ങൾ യൂട്യൂബിൽ പോയി കണ്ടു നോക്കട്ടോ.
നമുക്ക് സെൽഫാണ് എടുത്ത് കുടിക്കാം.
Pineapple, mint, grape.
Okay. ഇവിടെ ഒരു കുളമുണ്ട്, അതൊന്ന് പോയി കണ്ടു നോക്കാം. ലെസി ഓൾറെഡി അത് പോയി ഫോട്ടോ എടുത്ത് ഗ്രൂപ്പിലിട്ടിട്ടുണ്ട്. ഇതാ ഫോട്ടോ കണ്ടപ്പോൾ വലിയൊരു കുളമായിരുന്നു. ചുറ്റും നല്ല കവിഞ്ഞും തൊട്ട.
ഇതെന്താ?
അടക്ക.
അടക്ക.
പിടിച്ച. ഫുഡ് കഴിക്കാൻ വിളിക്കുന്നുണ്ട്, പോയി കഴിച്ചിട്ട് വരാം. തീരുന്നു. ബിരിയാണി, മന്തി, ചെമ്മീൻ, ബീഫ്, കാട, കോഴി, ചിക്കൻ.
പ്ലേറ്റ് മലർത്തു.
വലിയ പീസ് ചിക്കനല്ലേ? കുറച്ച് ബിരിയാണി ഇട്ടിട്ട് ഇത് സ്റ്റാർട്ട് ചെയ്യാം. കാലിലേക്ക് സ്വന്തം ചെമ്മീൻ.
ഒരു കാട ഫ്രൈ വേണം, കുറച്ച് ബീഫ് ഇട്ടാ മതി. കിട്ടിയെടുത്തോ പേരിന്. ഓക്കെ, രജനത് അൺബോക്സ് ചെയ്തു.
അയ്യോ, മീന ഓയിൽ.
നമ്മുടെ അൺബോക്സിംഗ് ആണ്. യെസ്, എന്താണ്? അല്ല, പൊതുകാലോ?
പോത്തുംകാല്. ആ, നാട്ടുകാല്.
മട്ടങ്കാലേ?
ആ, മട്ടൻകാല്.
മട്ടങ്കാല്, മട്ടങ്കാല്.
അത്ര വലുതോ? ഓട്ടണോ?
അപ്പോൾ ഒരുവിധമെല്ലാം തീർത്തു.
ആ, അതന്നെ. അത് ഓടിച്ചു കൊടുക്കൂലോ.
എണീക്കട്ടെ.
ആ, മാറ്റിയാ.
നമ്മുടെ ലൈഫ് ഓഫ് നിഹാദ് ഞാൻ വയർത്ത് പൊളിച്ചു. നിഹാദിനെ കമ്പനി കൊടുക്കട്ടെ. കഴിഞ്ഞോ?
ഞാൻ കഴിഞ്ഞുകൊണ്ടിരിക്കണുള്ളൂ.
കഴിഞ്ഞുകൊണ്ടിരിക്കണല്ലേ. മന്തി സൂപ്പർ അല്ലേ? മന്തിൻ്റെ ബീഫ് അടിപൊളിയാണ്.
മന്തി നല്ല രസം.
ബിരിയാണി റൈസും കൂട്ടി കേൾക്കാം. ഇത് കഴിച്ചില്ലേ? അൽഫാം കഴിച്ചില്ലേ?
ഞാൻ കഴിച്ചു, ചെറിയ വേറെ പീസ് ചെയ്യുന്നു.
എന്താണ് അഭിപ്രായം പറയാനുള്ളത്?
ആ, അല്ല, അടിപൊളിയാണ്.
അടിപൊളിയല്ലേ?
കാട അടിപൊളിയാണ്.
ഞാൻ ചെറിയ പീസ് കഴിച്ചുള്ളൂ.
ഫിഷ് കഴിച്ചില്ല.
ഫിഷ് കഴിച്ചില്ല.
ബീഫ് മട്ടണല്ലേ? മട്ടണല്ലേ? മട്ടണാ? ചെറുതാണല്ലോ. മട്ടണാണ്, ബീഫല്ല.
ഫിഷ് നമ്മൾ കഴിച്ചു നോക്കിയില്ല. അത് സംഭവമൊക്കെ അടിപൊളി സൂപ്പർ ഗ്രില്ലിനായിരുന്നു. ഫുഡ് കഴിച്ച് വാഷ് കഴിഞ്ഞു. ഇനി അടുത്ത സെഷനിലേക്ക് കടക്കാം. ഡെസേർട്ടുകൾ, ഐസ്ക്രീംസ് ഉണ്ട്, കേക്ക്, ഗുലാബ് ജാം, സാലഡ്സ് ഇതൊക്കെ കഴിച്ചു നോക്കാം. ഗുലാബ് ജാം സാലഡ്സിന് പുറമെ ഉപ്പിലിട്ട ഐറ്റംസ്. ആഹാ, അച്ചാറ്, മിക്സഡ്, നെല്ലിക്ക, മാങ്ങ, ഇതൊരു പൊളി പൊളിക്കും. അയ്യോ, ഗുലാബ് ജാം എടുത്തു. നമ്മുടെ കേക്ക്. അടുത്ത ട്രിപ്പിൽ നമുക്ക് ഐസ്ക്രീം എടുക്കാം. ഉപ്പും കാര്യങ്ങളൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് നമ്മളൊരു ഐസ്ക്രീം കൂടി എടുത്തിട്ടുണ്ട്. ഇതും കഴിച്ച് തീർക്കട്ടെ. ഫുഡ് കഴിച്ചോ? ഇഷ്ടപ്പെട്ടോ? ആ പോണെ. രസമുണ്ട് കേട്ടോ. സിമ്പിളാണ് പക്ഷേ ഹമ്പിളാണ്.
അതിനുള്ള എന്താ? ബട്ടർ സ്കോച്ചോ?
ബട്ടർ സ്കോച്ച്. എല്ലാവരും ഇറങ്ങി, നമുക്കും പോവാം.
ഇതില്ലേ?
എന്താ ഗിഫ്റ്റോ? ഇതൊക്കെ അതൊക്കെ വരുമ്പോ തന്നെ കൊണ്ടുപോയി കൊടുക്കണ്ടേ? വേഗം കൊടുക്ക്. ഇവിടെ വെച്ച് പൊട്ടിച്ച് ഞങ്ങൾ തന്നെ കഴിക്കണം. ഉള്ളിക്ക് ഉള്ളിക്ക് എന്താ ഇവിടെ കൊടുത്തോ. നമ്മൾ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഇപ്പൊ കൊടുക്കുന്നു കേട്ടോ.
അത് പോട്ടെ.
അപ്പോൾ എല്ലാവരും യാത്ര കാര്യങ്ങൾ പറഞ്ഞിറങ്ങി, ഫുഡ് കാര്യം കഴിച്ചു, റാഹത്തായി അല്ലേ? എല്ലാം അടിപൊളിയായിരുന്നു. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇവിടെ നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്.
ആടെ കുപ്പാട പോണ.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ കാണുമായിരിക്കും.
ബൈ.
ബൈ. അപ്പോൾ എല്ലാവരും വണ്ടി കയറി യാത്ര പോകും.